ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1222-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി ബുധനാഴ്ച, 1200-ാം ആണ്ട് കന്നിമാസം 2-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഞാൻ, അവൻ, ഇവൻ, അകം, പുറം, ഉണ്ട്, ഇല്ല എന്നിങ്ങനെയുള്ള വാദങ്ങൾ ശമിച്ചിട്ടുള്ളവൻ നിർവൃതിയെ പ്രാപിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ നിർവൃതി പഞ്ചകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ നിർവൃതി പ്രവേശം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഞാൻ, അവൻ, ഇവൻ, അകം, പുറം, ഉണ്ട്, ഇല്ല എന്നിങ്ങനെയുള്ള വാദങ്ങൾ ശമിച്ചിട്ടുള്ളവൻ നിർവൃതിയെ പ്രാപിക്കുന്നു. ഒരു മാവിലെ ഇലകളെല്ലാം ആകൃതിയിലോ വലിപ്പത്തിലോ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ എല്ലാ മനുഷ്യരും എല്ലാ വസ്തുക്കളും വ്യത്യസ്തമാണെന്ന് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഭേദങ്ങളെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് തന്നെ. എന്നാൽ ആ മാവിലെ എല്ലാ ഇലകളുടെയും സത്തിനും നിറവും മണവും രുചിയും ഒന്നു തന്നെയാണെന്നറിയുന്ന ഒരാളിന് ആ ഇലകളുടെ ബാഹ്യപ്രകൃതിയിൽ കാണുന്ന ഭേദങ്ങളെല്ലാം അർത്ഥമില്ലാത്തതാണ്. ഇങ്ങനെയുള്ള ഒരു സമഷ്ടിബോധം ഉണ്ടായാൽ യാതൊന്നും യാതൊന്നിൽ നിന്നും ഭിന്നമായിരിക്കുന്നില്ല എന്ന അറിവിലേക്കുയരും. ഇപ്രകാരം സർവഭേദങ്ങളുമൊഴിഞ്ഞ ഒരറിവിന്റെ നിലയിൽ നിന്നാണ് നിർവൃതിയിലേക്ക് പ്രവേശിക്കാനാവുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേഷ്.